ഹലോ ഗായ്സ്, അപ്പം welcome back to my YouTube channel. അപ്പം ഞാനിന്നൊരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ റോഡിലാണ്. ഗൈസ് കണ്ടോ റോഡ്, ഇവിടം തൊട്ട് ഇവിടം വരെ ഉണ്ട് ഗൈസ്. അപ്പം ഞാൻ നിൽക്കുന്നത് എൻ്റെ വീട്ടിൻ്റെ റോഡിലാണ്. ഇവിടെ ഗൈസ് ഇതാണ് എൻ്റെ വീട്, കണ്ടോ? അപ്പം ഗൈസ് നമ്മൾ ഇന്നൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ് നമ്മളിങ്ങനെ നടക്കാൻ പോയേക്കുവാണ്. വീഡിയോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു ഇതൊക്കെ ചെയ്യാം, അതൊക്കെ ചെയ്യാമെന്ന് കരുതി. അപ്പം ഞാൻ ഗൈസ് ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഒരു പാട്ടൊക്കെ പാടി നടക്കാം. നമ്മളാദ്യമേ പാടുന്നത് ഒന്നാം തരം ബലൂൺ തരാമെന്നൊക്കെയാണ്. ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപ്പി പീ പീ ഓടി ഓടി വാ, ഓടി ഓടി വന്നിട്ട് മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ. അപ്പം ഗൈസ് ആ പാട്ടൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവുന്ന പാട്ടാണ്. അപ്പം അതുകൊണ്ട് ഞാൻ പാട്ടൊക്കെ പാടിങ്ങനെ ഇരിക്കും. അപ്പം നമുക്ക് വേറെ വിശേഷമൊന്നുമില്ല, ഇങ്ങനെ പാട്ടൊക്കെ പാടി വീഡിയോ ഒക്കെ ചെയ്ത് നടക്കാം. വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഇതൊക്കെ ഒരു ലുക്ക് ഗുമ്മൊക്കെ വരുന്നുണ്ട്. നമ്മൾ എപ്പോഴും എപ്പോഴും അങ്ങ് വീഡിയോ ചെയ്യും, ഇടും, ഇതൊക്കെ ഇടും. അപ്പം ഗൈസ് നമ്മുടെ വേറെ പാട്ടെന്ന് പറഞ്ഞാൽ കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ, എന്നിനുള്ളിൽ പൂക്കാലം കളിയാടാമേ, കിളിമഴ തണലോലം കളിയാടാമേ, കിളിമഴ തണലോലം, കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ, എന്നിനുള്ളിൽ പൂക്കാലം കളിയാടാമേ, കിളിമഴത്തണലോലം കളിയാടാമേ, കിളിമഴത്തണലോലം. രണ്ടാമത്തെ പാട്ടായി രണ്ടാം.